സുർമയിലാനന്ദമേകുന്നൊരാ പൈതലോ.
സ്വരമൊരു ചരിതമിലേറാ
വരുമൊരു മധുര സമീക
പുകമക്ക തുടിച്ചൊരു രാജാവിൻ
മധുരിന്റെ കസിരകമേറാ. അജപൊളി വിരിയുമൊരതര താളമതിൽ അതിശയമെഴുതിയ രാഗമോ, അജപൊളി വിടരുമൊരാഗ താളമതിൽ അബുതയിലൊരു സുഖധാരയോ.
ആലങ്ങളും കാലങ്ങളും ദാനൂറിൻ മോഹങ്ങളായി
തേനൂറും കാണുന്ന കാണുമ്പോഴും കാതോരം കേൾക്കുമ്പോഴും ആധാറിൽ ചേരുന്നതാനന്ദമോ.
കാരുണ്യമല്ലേ ലാവണ്യമല്ലേ
അലങ്ങൾക്കനുഗ്രഹമല്ലേ
കാവൽ നിലാവിൽ കാതങ്ങളേറാ
തരങ്ങൾ തിരയുന്നതാരേ.
ഹുന്തകമൊരു സുര അമ്പര ചുംബിത ബന്ധസിലംഗമ
സുന്ദര വരിയിലെ മന്ദിരമെന്തൊരു പുഞ്ചിരി വിതറുകയോ. അന്തകമൊരു സുരസുന്ദര വനിയിലെ അമ്പര ചുംബിത മന്ദിരമെന്തൊരു ബന്ധസിലംഗമ പുഞ്ചിരി വിതറുകയോ.
സഫർ ചെല്ലുമ്പോൾ സഫലമാവിൽ
സുഗന്ധപ്പൂവലങ്കാര ചുവരിൽ വായോ. സഫർ ചൊല്ലുമ്പോൾ സഫലമാവിൽ സുഗന്ധപ്പൂവലങ്കാര ചുവരിൽ വായോ.
ചിരി തൂകും പൂന്തെന്നലെ
സ്വരമേകും സാരങ്ങളെ തേടുന്നരാ പൂവിലോ.
മകരന്തം
ചിരി തൂകും പൂന്തെന്നലെ സ്വരമേകും സാരങ്ങളെ മകരന്തം തേടുന്നരാ പൂവിലോ.
തീരാതെ
തോരാതെ
തൂമഞ്ഞിൽ കലാമേകുവാനായി തായോ. ദിനമൊരു നിരയിലെ വരവരിയ സുലഭമണയുകിലത് മതി ഇവരുടെ മിഴികളെ
തഴുകിയ വഴികളിൽ അധികവും അതിരസൈനങ്ങളോ. ദിനമൊരു നിരയിലെ വരവരിയ സുലഭമണയുകിലത് മതി ഇവരുടെ മിഴികളെ തഴുകിയ വഴികളിൽ അധികവും അതിരസൈനങ്ങളോ.
നിറമേഴുമ്പോഴും നിലയേറും താരം
നീലാകാശ താഴ്വാരമോ.
തനി താരാങ്കണം പതിനാലിൻ നിറം
പതിരില്ലാത്ത നൂറിൻ മണം.
തന തന തനതും തക്കിട്ട തക്കിട്ട
ദിന ദിന തക്കിട്ട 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 ദിന ദിന തക്കിട്ട തക്കിട്ട
മന്ദാരപ്പൂവേ
പുന്നാരത്തേനേ
ചെന്താര കതിർകത്തും താനേ
എന്താണ് ചേലേ.
മന്ദാരപ്പൂവേ
പുന്നാരത്തേനേ
ചെന്താര കതിർകത്തും താനേ
എന്താണ് ചേലേ.
കനകമുത്തുള്ളി മന്ദാരപ്പൂവേ
കനവിലെത്തിടും മന്ദാരപ്പൂവേ, കനകമുത്തൊളി മന്ദാരപ്പൂ, കനവിലെത്തിടും സംസാരിപ്പൂ
നമ്മിലേ മുസമ്മിലേ
സുവനമെത്തിയ മിൻസാരപ്പൂ, കവന തത്തിരമേ ആമൻ തമ്മിലേ മുഖമ്മിലേ.
താരക പൂന്തോപ്പിൽ കേറി ശാരികത്തേൻ ചുണ്ടിൽ പാടി
മധുര നിരത വചനമഞ്ജരി മധുരമുണരു പാൽ പുഞ്ചിരി.
മുഹബ്ബത്തിലോ സുബർഗത്തിലോ
അലങ്കാരമായി യാസീൻ റസൂൽ.
മുഹബ്ബത്തിലേതോ ഗാനം ചുരത്തുന്നു ഈണം.
മരുക്കാറ്റിലാടും പൂവിൽ നിലയ്ക്കാത്ത നാൾ.
നൂറാണോ കമറാണോ ബഹ്റാണോ
നൂറാണോ കമറാണോ ബഹ്റാണോ
കരളിലാ കലിമയാ
കനിവുമായി വിരുന്നേകിയോ
കരുണയാ കനവിലാ
നിറയുമോ റസൂൽ മുർത്തള
അഭിമാനിലായി മഹൽ തോപ്പിലായി
ഓ ഓ അലങ്കാരമായോ കാതലും കാവലും സുഗന്ധാരമേ അലിവിലും മീമിലും മികന്തേറനൂനായി
കാലമേ കേൾക്കുവാൻ ത്വാഹയോ
കാമിലായി ലോകമേ കാവലേ കാണാൻ
അനുരാഗം പറയാനായി ഓ
ഒരു കിളിപാടും ചേലോടെ ചെറുചിരി പോകും മഷൂറെ
മറുമണലേറാനായ
വരുമൊരു നാൾ അമലുകളാ നബിയരികെ
ശഫാഅത്തിനായി വിധി പറയും വചനമീല
അഴകു തൊടാം ശഹാദത്തിലായി
ജന്നത്തേറുമൊരു മിന്നത്തേകി വരും ഉമ്മത്താണ് നബി.
സുന്നത്തേറും ഒരു മിന്നത്തേകി ഇമ്പത്തോട് വരണേ. ജന്നത്തേറും ഒരു മിന്നത്തേകി വരും ഉമ്മത്താണ് നബിയേ. സുന്നത്തേറും ഒരു മിന്നത്തേകി ഇമ്പത്തോട് വരണേ.
ദേവാകാരനാഥ മധുരിത ഗാനം പോലെ വാ
ബാബാലാപതേനു മധുരമയഴകിൽ ത്വാസൈരി.
നേരാലംബനൂറാറ്റൽ നാളെ മഹ്ശറിലെ
ഭയമേറുന്ന നേരത്ത് സ്നേഹം മാത്രം ചിന്തും പോകുമറേ. ഓ
ഇതെന്തമുണർന്നതും സുഗന്ധമിയെന്നതും പ്രപഞ്ചമുയർന്നതും നിലാവിലെന്റെ നബിയേ.
ഇതന്ത്രമുണർന്നതോ സുഗന്ധമിയെന്നതോ പ്രപഞ്ചമുയർന്നതോ നിലാവിലെന്റെ നബിയേ.
അഹദുണ്ടോ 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 ഓ
അഹദുമോ അഹദുമോ അഹദുമോ
അഹദും അഹദായ റൂഹിന്നുടയോനേ
അഴകിൽ മേഘം ദേവി സഹ്റബത്തുലാണേ.
മേഘമുകിൽ മഴവില്ലോ താരകമേഴു നിറം പുണരുമ്പോ
ഫാത്തിമ ചെങ്കതിരോരൈഹാനോ കാത്തിമുണർന്നു വരുമ്പോ
ആ പരിമളമഴയായി മധുരവതരമോ പവിഴമതാണോ കൺമണിയേ
കൺമണിയെ കാണാനോ പ്രണയമിലലിയാനോ വഹിയുണരും മരതകമോ നബി അജബുകളറിയാനോ.
ആ അൻപേ മനം ചിന്തുവാ റങ്കാലുളം മുന്തുവാ
സ്വാഹിബുത്താജായുലകം വിശാലമേ രാജമുഖം അൻപേ മനം ചിന്തുവാൻ റങ്കാലുളം ഉന്തുവാൻ സ്വാഹിബുത്താജായുലകം വിശാലമേ രാജമുഖം.
പകലിരവിലൊഴുകി തനുമനമത് ജ്യോതി
സകല ജനതയിൽ അനുപമ വീതി
അഹദിന്റെ വ്രത സുഹൃത വരമയാ ഹോജ കണ്ണീரை മറൈത്തോരേ
മണ്ണിൽ രാജ മദിനൂരേ ജന്നത്തെ തുറന്നോരേ ജിന്നും മിൻസിനുടയോരേ ജന്നത്തെ തുറന്നോരേ ജിന്നും മിൻസിനുടയോരേ.
അഴകിൽ വിരിഞ്ഞ റോസ നബി അരികിൽ വരുന്ന റസ
അസറിൽ വുജൂദ് കാണവേ നബി അതുമിൽ സുജൂദ് തേടും.
ഇസ്മുത്ത ഹസനത്തി മരതകമായേ അതലത്തെ വിധി വരവേ
അമൽ കൊടി അഹദിന്റെ വജ്ഹൊളിവാകെ സലാമേകലാ.
അജബുകൾ നിറയണ ചാരേ
ഇത് അജമിയും അറബികളേറെ.
അതിരിടുമകമിലെ സബബുകൾ അഖിലം വയ്ക്കുന്നതാ മിമ്പറോ.
ഇക്രയിനരുളിൽ കൂടുവാൻ ഇനി അലിഫിന്റെ മർത്തബ കാണുവാൻ. ഇക്രയിനരുളിൽ കൂടുവാൻ ഇനി അലിഫിന്റെ മർത്തബ കാണുവാൻ.
സ്വരം തന്നുള്ള എന്നു ബീനോ
കരം ചേർത്തിടുമോ
സ്വരം തന്നുള്ള എന്നു ബീനോ
കരം ചേർത്തിടുമോ?
താജാ മന്ദാരമല്ലേ
ഉലകത്തിനധിപതി ത്വാഹ ചെന്താരമുല്ലേ.
നിലാവേ
കാത്തിരുന്നതാരോ കണ്ണാടി പൂവോ മതി മറന്നിടുമോ കിസ പറഞ്ഞിടുമോ കിന്നാരം പുന്നാരം താ ആ ആ ആ ആ.
നേരം താരം കണ്ടൊരു സുഗന്ധത്തോപ്പിൽ ചെന്താര പുലരികളായി തീരം.
കൊണ്ടരഹങ്കാരക്കാവിൽ ഒരു തൂങ്ങിയ സാരം കൊണ്ടേറി പുകിലുകളായി തീരും. ആദരവാന സിരാജ അച്ചപ്പുഴുകുന്നൊരു റോജ, ആദരവാന സിരാജ
അച്ചപ്പുഴുകുന്നൊരു റോജ ചെന്നാ സൗരകമിൽ പൂമുഖമേക.
അന്നാ സൈബാനോ പൂതിയിലേറി
അതിനൊരു മറകി തനൊരു വിരലബുബക്കറൊരുക്കിയ സമയമില്ലാകം.
അകമിലെ ചെറുകനൊരു തരി തെളിയവ വിലകുന്ന മുഖമിലെ വേഗം താളം
രാഗം ഹുബ്ബിലൈക ദവാ ഇഷ്കിലൈക ഫിദാ യാ നൂരി യാ ഖൈരി യാ ഹാദി യാ മൗല യാ മാഹി യാ ദാഇ യാ ഹുബ്ബി ഇലൈക ദവാ ഇഷ്കി ഇലൈക ഫിദാ. ഉമസിംഗപ്പടി വാതിൽ സുവർഗത്തിൻ സുന്ദരഹാലേ ചിതപൊങ്കും ഹിദായത്തിൻ സവിതമാലേ.
ഉയരെങ്കും മതി പൊങ്കും പോരുക്കാരിൽ പോരിൽ കൊണ്ട് ഒരു നല്ല ഹിദായത്തിൻ ശുഹരും കണ്ടേ.
അതിയും സർദാരെ
ആഹിർ നബിയിലൂടെ
ചേരുമ്മ പൂനെഞ്ചിലോ.
ആഹിർ സർദാരെ ആഹിർ നബിയിലൂടെ ചേരുമ്മ പൂനെഞ്ചിലോ.
ചിരിതഞ്ചും മഞ്ചരി പോലെ വർണ്ണമതേകാൻ വന്നൊരു ചുണ്ട്.
സുന്ദര മന്ദിരദീന പകുത്തൊരു ചിത്തിര കൗലും എടുത്തത് കൊണ്ട്.
ചിരിതഞ്ചും മഞ്ചരി പോലെ വർണ്ണമതേകാൻ വന്നൊരു ചുണ്ട്.
സുന്ദര മന്ദിരദീന പകുത്തൊരു ചിത്തിര കൗലും എടുത്തത് കൊണ്ട്.
കണ്ണും യാ ഖോജ ഖോജ വീണ്ണും യാ ഖോജ ഖോജ യാ ഖോജ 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 ഖോജ
മേലെ കണ്ണും യാ ഖോജ ഖോജ വിണ്ണും യാ ഖോജ ഖോജ മേലെ യാ ഖോജ ഖോജ
ഖോജ ഖോജ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
Thank you. ദഫ് മത്സരത്തിലേക്കുള്ള first trophy sponsor by Faisal Pilathottathil. Second trophy sponsor by Haspex Engineering L L P. Third trophy sponsor by influencer Mubarak Puthanathani.
First prize money sponsor by Shezin Kolamban. Second prize money sponsor by Carlex N H Vettichira and Car six N H Vettichira. Third prize money sponsor by Salamath mini super market Kambivalappu and Spicy Event Vettichira. Best സിംഗർക്കുള്ള trophy sponsor by Pixie Flex Printing Puthanathani. സഹകരിക്കുന്നു അൽ റാസി.